ഇക്ക, നിങ്ങൾ പിന്നെ പത്രസമ്മേളനം നടത്തിയ വ്യക്തിയാണല്ലോ അജ്മലിന്റെ കൂടെ പോയി.
ആണ്.
അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ബോധപൂർവം, അതായത് മൂപ്പര് എല്ലാ കാര്യങ്ങളും പറഞ്ഞാണോ നിങ്ങളെ കൊണ്ടുപോയത്?
ഇല്ല, അവൻ MSMൽ നിന്ന് രാജിവെച്ച് പോവുകയാണെന്നാണ് പറഞ്ഞു കൊണ്ടുപോയത്.
അതിനാണ്
അതിനാണ് കൊണ്ടുപോയത്. അവിടെ ഇരുന്നിട്ടാണ് അവൻ കാന്തപുരത്ത് ചേരുന്ന കാര്യം വെളിപ്പെടുത്തിയത്.
വെളിപ്പെടുത്തുന്നത്. അജ്മലിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് പനച്ചുമൂല പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇക്കാരുടെ അഭിപ്രായം എന്താണ്?
അവന് അവിടെ പ്രവർത്തനമില്ല, പനിച്ചമൂട്ടിൽ ഒരു പ്രവർത്തനവും ഇല്ല.
KNMന്റെ ഒരു പ്രവർത്തനമുണ്ട്, സുന്നി പ്രവർത്തനം എന്തെങ്കിലും ഉണ്ടോ അവന്?
അത് തുടങ്ങിക്കഴിഞ്ഞു.
എന്നാണ് കഴിഞ്ഞ നോമ്പിന് എന്തോ അവിടെ
നോമ്പിനെ ബുറുദ നടത്തി,
ബുറുദ നടത്തിയത് എവനാണെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്. ഈ വിഷയത്തിൽ ഞാൻ വഞ്ചിക്കപ്പെട്ടവനാണ്.
നിങ്ങളെ ഒരിക്കലും കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആദർശത്തിന് മാറുന്ന പ്രശ്നമില്ല.
മാറുന്ന പ്രശ്നമില്ല. കാന്തപുരമായിട്ട് കാന്തപുരത്തിൻ്റെ സംഘടനയുമായിട്ട് ഒരു ബന്ധവുമില്ല എനിക്ക്.
അത് 100 പേര് പോയി എന്നൊക്കെ പറയുന്നവൻ.
അതിനവിടെ മൊത്തം 7 പേരാണ് യൂണിറ്റിലുള്ളത്. പിന്നെ എങ്ങനെ 100 പേര് പോകും?
അജ്മലിനെ നിങ്ങൾ എത്ര കാലം മുതലാണ് സംശയിക്കാൻ തുടങ്ങിയത്?
ഞാൻ ഒരു കൊല്ലം വരും അതുതൊട്ട് സംശയം തുടങ്ങി. പേരോടുമായിട്ട് ഇവൻ ബന്ധം വെച്ചപ്പോഴേ ഞാൻ നിങ്ങളെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. പിന്നെ അവൻ നമ്മളെ വിട്ട് അവിടെ ഒരു യൂണിറ്റ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ ചതിക്കുകയായിരുന്നു അവൻ.
എങ്ങനത്തെ ചതിയാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് വഞ്ചതിയാണ്. കൊണ്ടുവന്നിട്ടും കാര്യം പറയാതെ സ്റ്റേജിലിരുത്തിയിട്ട് കാന്തപുരത്തിൻ്റെ പോകണമെന്ന് പറഞ്ഞത് നമ്മൾ മനസ്സാവാച അറിയാത്ത ഒരു കാര്യമാണ്. അതുമായിട്ട് കാന്തപുരത്തിലേ പോകുന്നില്ല എന്തായാലും.
എന്തൊക്കെ കാര്യം പോകാത്തതിന് കാരണം?
അതുമായിട്ട് നമുക്ക് പോവാൻ പറ്റൂല. അതവിടെ ക്ഷേത്രത്തിൽ പോവാം, ദേവീദേവന്മാരെ ആരാധിക്കാം.
നിങ്ങൾ പിന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾ കാന്തപുരം സുന്നിയിലേക്ക് പോയോ?
ഇല്ല, പോയിട്ടില്ല.
പിന്നെ എന്താ സംഭവിച്ചത്?
ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
ആ,
വാപ്പായെ കൊണ്ടുപോയി. അതും അവൻ MSFൻ്റെ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്താ സമ്മേളനം, പത്രസമ്മേളനം വിളിച്ചു കൂട്ടാൻ വേണ്ടി കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് വാപ്പ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു.
അപ്പോഴാണ് എനിക്ക് പുറത്തു
അവിടെ
ആകെ തുക ഞാൻ
കിടക്കാൻ
കൊണ്ടുപോയതിന് ശേഷമാണ് വാപ്പ പറഞ്ഞത് ഇത് KNM എന്നും
അറിയിച്ചായിരുന്നു. സംഭവം നിങ്ങൾ അറിയില്ലായ്മയോ അറിയാന്നുള്ള ഒരു എക്സ്ക്യൂസ് എനിക്ക് പറയാനില്ല.
ഒഴിഞ്ഞു മാറി കാന്തപുരത്തിൻ്റെ സുന്നി ടീമിലോട്ട് പോകുന്നു എന്നുള്ളത്.
നിങ്ങൾ ആൾറെഡി മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അറിയിച്ചില്ല. ഞാൻ വിളിച്ച് പറഞ്ഞ് മെയിൻ്റെയിൻ കൊണ്ട് ഞാൻ വേറെ ആൾക്കാരെ വരെ വെച്ച് വിളിച്ച്
അപ്പം എൻ്റെ പേര്, ഞാൻ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്ത് പോലും ഇല്ല, എൻ്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഈ സംഭവം അറിഞ്ഞിട്ട് അവനെ ഒന്ന് കോൾ ചെയ്ത് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ ഞാൻ കാന്തപുരത്തിൻ്റെ ടീമിൽ പോയി നിൻ്റെ അടുത്ത് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു.
ഞാൻ അവനോട്ട് വർഷങ്ങൾക്ക് മുമ്പ് സംസാരിക്കാം. നിങ്ങൾ കോണ്ടാക്ട്, പക്ഷെ എനിക്ക് ഇവനെ കാര്യം അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ പല വിലയ്ക്കും
ആ ഫോൺ വിളിച്ച് ഞാൻ അവൻ്റെ ചോദിച്ചു.
ഫോൺ വിളിച്ച് ചോദിച്ചു.
അപ്പോൾ അവൻ പറഞ്ഞ് അത് നിൻ്റെ വാപ്പാരെ ചോദിച്ചാൽ, അതിൻ്റെ വാപ്പാരെ ചോദിച്ചാൽ വാപ്പായ പേരെ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു.
ആ
പക്ഷെ ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്ന അവരുടെ ആദർശം അത് ഞങ്ങളുടെ മനസ്സിൽ വല്ലാതെ ഇറങ്ങിയ ഒന്നാണ്. വെച്ചാൽ തൗഹീദിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു ഇത് പഠിപ്പിച്ചതെന്ന് വെച്ചാൽ KNM, അതായത് കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. ഇപ്പോൾ ഏത് സംഘടനയായാലും എന്ത് ഡിമാൻഡ് കൊണ്ടുവന്നിട്ട് ഞങ്ങളടുത്ത് വരാൻ പറഞ്ഞാലും ഇതിൽ നിന്ന് മരിക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പോവില്ല. കാരണം ഞങ്ങൾക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ പഠിപ്പിച്ച തന്ന ആദർശവും അതിൻ്റെ ശൈലിയൊക്കെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല, അത് മറക്കുകയില്ല.
അപ്പൊ വാപ്പായെ പത്രസമ്മേളനത്തിൽ കൊണ്ടുപോയത് എന്ത് പറഞ്ഞിട്ടാണ്?
വാപ്പായ സമ്മേളനത്തിന് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അവൻ ഈ MSMൻ്റെ ഇതിൽ നിന്നും രാജിവെക്കുന്നു എന്ന് പറഞ്ഞ ഇതാണ് കൊണ്ടുപോയി. വാപ്പ അവിടെ പോയതിന് ശേഷമാണ് വാപ്പ അറിയുന്നത് കാന്തപുരത്തിൻ്റെ ഇതിൽ നിന്നും മാറി കാന്തപുരത്തിൻ്റെ ടീമിലോട്ട് പോകുന്നു.
ഈ നയാബ്, ഈ അജ്മിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അജ്മൽ എന്ന് പറയുന്ന ആ വ്യക്തി ഒരു നിഗൂഢത നിറഞ്ഞ ഒരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ അതിന് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. പനച്ചമൂട് ഇപ്പം ഞങ്ങളുടെ യൂണിറ്റിൻ്റെ അവിടെ ഒരു പേരാണെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകുമ്പം
ഏതൊക്കെ പേരുകൾ?
ഒരിടത്ത് പനച്ചമൂട് എന്ന് പറഞ്ഞാൽ ഇപ്പം നയാബ് എന്ന് പറഞ്ഞാൽ അറിയാവൂ, വേറെ ഒരു സ്ഥലത്ത് പോയാൽ അജ്മൽ എന്ന് പറഞ്ഞാൽ അറിയാം, വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ റയാൻ, അങ്ങനെ എന്തോ 4-5 പേരൊക്കെ ഉണ്ട്. അപ്പം ഇയാളൊരു നിഗൂഢത കൂടിയ മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിത് MSMൻ്റെ പ്രവർത്തകരെടുത്ത് ഞങ്ങളിത് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു 6 മാസം മുമ്പ്. അവരതിനുള്ള നടപടികളെന്തോ സ്വീകരിച്ചിട്ടുണ്ട്. അതല്ല, അവൻ എൻ്റെ വാപ്പായി കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഒരു ചതിച്ച ഒരു ഇതിലാണ് വാപ്പായി കൊണ്ടുപോയത്.
എവിടെ കൊണ്ടുപോയത്? പത്രം
പത്രസമ്മേളനത്തിന് വാപ്പ അറിഞ്ഞിട്ടില്ല. ഈ അവൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ MSMൽ നിന്ന് അവനെന്തോ ഒരു സ്ഥാനമുണ്ട്, അതിൽ നിന്ന് ഒഴിവായി അങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയാണ് വാപ്പായി കൊണ്ടുപോയത്. അവിടെ പോയതിനു ശേഷമാണ് വാപ്പ അറിയുന്നത് ഇതേപോലെ KNMന്ന് പിന്മാറി എന്നെ കാന്തപുരത്തിൻ്റെ ടീമിലോട്ട് പോകുന്നു എന്നുള്ളത്. അതല്ല, വാപ്പ വിദ്യാഭ്യാസം വളരെ കുറവാണ്. അപ്പോൾ അവർ പിന്നെ എന്തോ സ്ലിപ്പൊക്കെ അവർ കൊടുത്ത് എന്നിട്ട് വാപ്പായെ കൊണ്ട് അതിൽ ഒപ്പൊക്കെ ഇടിപ്പിച്ചു. അപ്പം വാപ്പാക്ക് ഇത് വായിക്കാമെന്നറിയില്ല. അപ്പം ഞാൻ പിന്നെ വേറൊരു സ്ഥലത്താണ്. അപ്പം ഇന്നലെ നാട്ടിൽ വന്നപ്പോഴാണ് വാപ്പ അത് തന്നത്. അതൊക്കെ വായിച്ചപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ അതിൻ്റെ അകത്തുള്ള ഞെട്ടിപ്പോയത്.
ഞെട്ടിപ്പോയത്.
അതിൻ്റെ അകത്തുള്ള കുറേ കാര്യങ്ങളും അത് ഇതൊക്കെ ഇങ്ങനെ അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
അപ്പൊ ഇവൻ 6 മാസം മുമ്പേ തന്നെ ഈ കാന്തപുരത്തിന്റെ ഏജന്റായിട്ട് അവിടെ പ്രവർത്തിക്കുകയാണ്.
ഏകദേശം 6 മാസം ആയി കാന്തപുരത്തിൻ്റെ ആ ലിങ്കിലോട്ട് നീങ്ങിയിട്ട്.
അന്നേരം പണ്ടേ അതായിരിക്കും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ 6 മാസം ശേഷമാണ് സംശയം തുടങ്ങിയത്.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതാ ആ സംശയം തുടങ്ങിയപ്പോഴാണ് നമ്മൾ MSMൻ്റെ അവരടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞതും അവർ അതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി നോക്കിയതൊക്കെ.
അതിന് മുമ്പേ ആണല്ലേ? അവിടെ ഒരു 100ഓളം പ്രവർത്തകർ മാറി എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
മാഷാ അല്ലാ.
അവിടെ KNM Panachamoodu യൂണിറ്റിൽ ആകപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞാൽ 7 പ്രവർത്തകരേ ഉള്ളൂ. 7 പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു ഇതില്ല, കുറച്ച് പ്രവർത്തകർ വലിയ ആക്റ്റീവായിട്ട് അങ്ങനെയല്ല. പിന്നെ ഉള്ളവർ മാഷാ അല്ലാഹ് അള്ളാഹിൻ്റെ ഒരു ഇതായതുകൊണ്ട് നമസ്കാരം ആ ഉള്ളതിൽ കുറച്ച് പേര് അങ്ങനെ പോകുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ KNM secretary Zakir Hussain ഉണ്ടല്ലോ, അദ്ദേഹവും മാറിയതായിട്ട് പറയുന്നുണ്ടല്ലോ, അതെന്താണ്?
അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ലീഗ് പ്രവർത്തകനാണ്. അദ്ദേഹം പാറശാല നിയോജകമണ്ഡലത്തിൽ എന്തോ സ്ഥാനമൊക്കെ ഉണ്ട് ലീഗിൻ്റെത്. അതുപോലെ അദ്ദേഹത്തിന് നമസ്കാരം പോലും ഇല്ല. മെയിനായിട്ട്
അപ്പൊ ഈ ആദർശം എന്താണെന്ന് അറിയില്ല.
ആദർശം എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഈ ലീഗിൻ്റെ ഇത് അങ്ങനെ അങ്ങേക്ക് അദ്ദേഹത്തിന് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ലീഗ്, അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോഴും.
അപ്പൊ അവനെ സെക്രട്ടറി ആക്കിയ ആരാണ്? KNMന്റെ സെക്രട്ടറി ആക്കിയ ആരാണ്?
KNMന്റെ സെക്രട്ടറി ആക്കിയത് നയാബാണ്.
നയാബാണ്. അപ്പൊ ഇത് ആദ്യമേ ഉള്ളൊരു ഇതായിരുന്നു അല്ലേ? ഒരു
ആദ്യമേ ഉള്ളൊരു ഒത്തുകളിയാണെന്നാണ് തോന്നുന്നത്.
ആണല്ലേ? ആ. ഇപ്പൊ കേരള നദ്വത്തുൽ മുജാഹിദിനെ പറ്റി ബിൻഷാദിന്റെ അഭിപ്രായം എന്താണ്? ഈ അങ്ങോട്ട് വരുന്നതിന് ഇങ്ങോട്ട് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ 100 വർഷമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ ആ പ്രസ്ഥാനം ഹയറായ ഒരു രീതിയിൽ നടന്നു പോകുന്നുണ്ട്. പക്ഷേ കാന്തപുരത്തിൻ്റെ ടീമിൽ നിന്നും പല പല പണ്ഡിതന്മാരും പല പല വ്യക്തികളും അതിൽ നിന്നും മുജാഹിദ് പ്രസ്ഥാനത്തിലോട്ട് വന്നിട്ടുള്ള ചരിത്രം നമുക്കറിയാം. പക്ഷേ അവരൊന്നും ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയോ ഇല്ലെങ്കിൽ ഈ പണ്ഡിതന്മാരായ മനുഷ്യന്മാർ പോലും പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയോ ഒന്നും അവരില്ല. അവരിങ്ങോട്ട് വന്നു. അവരെന്ന് പറഞ്ഞാൽ മുജാഹിദിൻ്റെ കറക്റ്റ് ആദർശം മനസ്സിലാക്കി ആ ദീന് മനസ്സിലാക്കിയാണ് അവർ ആ ഷിർക്കിൽ നിന്നും പിന്മാറി ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവൻ നയാബ് അല്ലെങ്കിൽ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി ഇതിൽ നിന്നും കാന്തപുരത്തിൻ്റെ ടീമിലോട്ട് പോകുമ്പം പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പിന്നെ അതിലോട്ട് പോയ എന്ന് വെച്ചാൽ ഇവൻ ഒരു വലിയ പണ്ഡിതനോ അല്ലെങ്കിൽ വേറെ വല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനോ സാധാ ഒരു മനുഷ്യനാണ്. മനുഷ്യൻ സാധാ ഇപ്പോൾ ദീനുണ്ടോ എന്ന് പോലും ക്ലിയർ ആയിട്ട് അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ. അതായത് നമസ്കാരമുണ്ടോ അല്ലെങ്കിൽ വേറെ അതിൻ്റെതായ ഇതുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു മനുഷ്യനാണ് നയാബ്.
അവ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് പത്രസമ്മേളനം നടത്തി. അതിന്റെ ഉദ്ദേശം എന്താ?
അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവൻ അവിടെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടുമ്പോൾ ഇവൻ ഒരു സ്റ്റാർ ആവുക, ഇവൻ്റെ പുറകിൽ കുറച്ച് ആൾക്കാർ നിൽക്കുമ്പം ഇവൻ എല്ലാത്തിൻ്റെ ഒരു മെയിൻ ഒരാളായി നിൽക്കുമ്പോൾ ഇവൻ്റെ പുറകിൽ കുറച്ച് ആൾക്കാർ കാണുമല്ലോ. അപ്പം അവരെ വെച്ച് പുറത്തുനിന്നുള്ള ആൾക്കാർ പുറത്തുനിന്ന് ആരെങ്കിലും നോക്കുമ്പോൾ ആ ഇവൻ്റെ പുറകിൽ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനെ ഇവന് സ്റ്റാറാന്നുള്ള രീതിയിലാണ് ഇവൻ നടത്തിയെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ഈ കേരളത്തിലെ വലിയ മതപണ്ഡിത പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്ന സുന്നി പ്രസ്ഥാനം, അതിന്റെ നേതാവ് കാന്തപുരം AP Abubakar Musliyar അവിടെ വന്ന് കാണുകയും അവിടെ നിന്ന് ഇസ്ലാമിനെ കൂടുതൽ പഠിക്കുവാൻ വേണ്ടി ക്ഷണിക്കുകയും അങ്ങനെ ആ സമയം സ്വീകരിച്ച് ആ പ്രസ്ഥാനത്തിലേക്ക് പോവുകയും ചെയ്തു. കാരണം ഇസ്ലാം എന്തെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത്തരം ആളുകളാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ആചാര്യന്മാരെന്ന് കാണുകയും അവരുടെ വേഷ സംവിധാനവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിന്റെ ആദർശം ഉൾക്കൊള്ളുകയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അതിലേക്ക് കടന്നു പോവുകയും അവിടെ പോയപ്പോൾ എന്റെ സമുദായത്തിലുണ്ടായിരുന്നേക്കാൾ അതിനപ്പുറമായ അവസ്ഥ.
എന്താണ് അവിടെ കാണുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. ആളുകൾ ഇവിടെ നിർത്തിയിരിക്കുന്ന ബിംബത്തിന് മുമ്പിൽ അവരുടെ കാര്യങ്ങൾ അർപ്പിക്കുകയെന്ന് ഒരു ബോധമുണ്ടെങ്കിൽ ഈ ആളുകൾ പറയുന്ന ഇതിലൂടെ മറ്റൊന്ന് കണ്ടെത്തുമെന്ന് പറയുന്ന ആളുകൾ പോലും ചെയ്യാത്ത രീതിയിലുള്ള അപ്പുറമുള്ള കാര്യങ്ങൾ. അങ്ങനെ കേരളത്തിലൊട്ടാകെ ഒരു സിയാർത്ത് ടൂർ സംഘടിപ്പിക്കുകയും കാന്തപുരത്തിനോട് പല സിയാർത്ത് ടൂറുകൾ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞത് മക്ബറകളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാന്തപുരത്തിനെ, ആ ഷേഖുന പല കബറുകളിലെയും തുണികൾ മുത്തുന്ന ഒരവസ്ഥ. അപ്പോ ഇത്തരമൊരു മതാചാര്യൻ ഏകദൈവ വിശ്വാസത്തിനെ കൂടുതൽ പ്രോത്സാഹനം ചെയ്യുന്ന ഇസ്ലാമിലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞതും അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി.